കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. സെയിം നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യാം. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് പ്ലേലിസ്റ്റുകളിൽ അവൈലബിൾ ആണ്. വീഡിയോസ് കാണുവാനും അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും അധികം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, പങ്കാളിക്ക് മാനസികമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കോടതി മുഖാന്തരം ഒരു സൈക്കാട്രിക് ടീമിനെ കാണിച്ചിട്ട് മേൽപ്പറഞ്ഞ ആരോപണത്തിന് സത്യസന്ധമാണെന്ന് തെളിയിക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഓക്കെ, ഒരുപാട് ആൾക്കാർ പെണ്ണുങ്ങൾ ആണുങ്ങളെ കുറിച്ചിട്ടും ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കുറിച്ചിട്ടുമുള്ള ഈ മാനസിക പ്രശ്നം എങ്ങനെ പ്രൂവ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിന് റിട്ട് പെറ്റീഷനായിട്ട് കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നിട്ടുള്ള ഒരു കോടതി വിധിയും ആ കോടതി വിധിയിലെ കോടതിയുടെ ചില നിരീക്ഷണങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ അതിൽ ജഡ്ജി പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്? Strong prima facie evidence needed to refer wife to board of psychiatrist for medical examination on the ground of her being of unsound mind. അതായത് ഭാര്യയ്ക്ക് അൺസൗണ്ട് മൈൻഡ്, അതായത് മാനസികമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉള്ള ഒരു കുട്ടിയാണ് എന്ന് ഭർത്താവിന് ഉറപ്പുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള പ്രഥമ ദൃഷ്ട്യാ, അതാണ് ഈ പ്രൈമ ഫേസ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ പങ്കാളിക്ക് മാനസികമായി അസുഖങ്ങളുണ്ട് എന്നുള്ളതിന് തെളിവായിട്ടുള്ള എന്തെങ്കിലും അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകളോ ഇതെല്ലാം നമ്മൾ കോടതിയിൽ കാണിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പങ്കാളിനെ ഏതെങ്കിലും ഒരു സൈക്കാട്രിക് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുവാനായിട്ട് അപേക്ഷ കൊടുത്താൽ കോടതി അത് അംഗീകരിക്കുമെന്നാണ് പറയണത്. എന്ന് പറയുകയാണെങ്കിൽ യാതൊരുവിധ തെളിവുകളും ഇല്ലാതെ വെറുതെ ഒരു വ്യാജമായിട്ടുള്ളൊരു ആരോപണമാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും കോടതി ഇതുപോലെ ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പങ്കാളിയുടെ മാനസിക ആരോഗ്യം എത്രയുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് അനുവദിക്കില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പൊ തെളിവ് തന്നെയാണ് ഇവിടെ പ്രാധാന്യം. തെളിവെന്ന് പറയുമ്പോൾ ഇൻസിഡൻസ്, എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടെങ്കിൽ അത് കാണിക്കുക. ഒപ്പം തന്നെ പറയുന്ന അടുത്ത പോയിന്റ് ഇതാണ്: the partner can file an application under order X X six, അതായത് twenty six rule ten A of the Civil Procedure Code to refer the wife to NIMHANS for a detailed psychiatric medical examination. അതായത് Criminal Procedure under Order twenty six rule ten A പ്രകാരം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിംഹാൻസ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സൈക്കാട്രിക് മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് റെഫർ ചെയ്യുവാനായിട്ട് കോടതിക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകേണ്ടത് എന്താണ്? നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾക്ക് തുല്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം. ആ തെളിവുകൾ പ്രൂവ് ചെയ്യുവാനായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസും കയ്യിലുണ്ടെങ്കിൽ കോടതി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുവാനായിട്ട് അനുവദിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.